പ്രിയമുള്ളവരെ, എൻ്റെ പേര് ദീപു ചൂരക്കുറ്റി. 2-3 ദിവസമായി വാർത്താമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും വളരെ ഏറെ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. SNDP യോഗം ജനറൽ സെക്രട്ടറി സമാരാധ്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ ചില വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് അദ്ദേഹത്തെ മത തീവ്രവാദി എന്ന് മുദ്രകുത്തി അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ഈഴവ സമൂഹത്തെ ഇകഴ്ത്തിക്കാട്ടുന്നതിന് നമ്മുടെ കേരളത്തിലെ ഒരു ദൃശ്യമാധ്യമം നടത്തുന്ന പരാക്രമണങ്ങൾ, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുവാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ആ സമുദായത്തിന് വേണ്ടിയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ശിവഗിരി പോലെയുള്ള ഒരു പുണ്യ സങ്കേതത്തിൽ ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന ഒരു പുണ്യ സങ്കേതമാണ് ശിവഗിരി എന്ന് പറയുന്നത്. അവിടെ വെച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറിയോട് ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയല്ലായിരുന്നോ അന്ന് നടത്തിയതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിലെ മതേതര പാർട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ തലയിൽ കരിയോയിൽ ഒഴിക്കണമെന്നും കരിയോയിൽ ഒഴിക്കുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു ഗൂഢാലോചനയല്ലേ? ശ്രീ വെള്ളാപ്പള്ളി നടേശനെ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ഈഴവ സമൂഹത്തെ ഇകഴ്ത്തിക്കാട്ടുവാനും ഒരു വർഗീയ വാദിയായി ചിത്രീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ കരിവാരി തേക്കുവാനും അല്ലേ, അതിനുവേണ്ടിയുള്ളൊരു ഗൂഢാലോചനയല്ലേ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം ആ ശിവഗിരിയിൽ വെച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതൊന്നും നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കേണ്ട കാര്യമല്ല, ഇതിനൊക്കെ നമുക്ക് വേദികളുണ്ട്, അവിടെ വെച്ച് സംസാരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. എന്നിട്ട് പോലും മറ്റ് അത്രയോ മാധ്യമങ്ങൾ ഉണ്ടായിട്ട് പോലും, മാധ്യമ പ്രവർത്തകരുണ്ടായിട്ട് പോലും ഈ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിക്കുന്നത് അദ്ദേഹത്തിന് അത് മനസ്സിലായി. അദ്ദേഹത്തിന് വ്യക്തമായിട്ടത് മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായിട്ട് അതിന് മറുപടി പറഞ്ഞത്. അതിനുശേഷം വന്ന പ്രസ്താവനകളും നമ്മൾ ചിന്തിക്കണം. ആ പ്രസ്താവനകളിലൂടെയും നമുക്ക് ഇതിന്റെ ഗൂഢാലോചന അല്ല ഗൂഢ ലക്ഷ്യം എന്നാന്ന് നമുക്ക് മനസ്സിലാക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമുദായത്തിനെ പ്രതിദാനം ചെയ്തുകൊണ്ടാണ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. ചെയ്യുന്ന SNDP യോഗത്തിന് വേണ്ട പരിഗണന കിട്ടുന്നില്ല, വിദ്യാഭ്യാസപരമായിട്ടുള്ള ചില പരിഗണനകൾ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും അത് അംഗീകരിക്കുന്നില്ല എന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത് അല്ലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഈ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾ മതതീവ്രവാദം എന്ന് ചിത്രീകരിക്കുമ്പോൾ, അത് കൊട്ടിഘോഷിക്കുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് KM Shaji ഒരു വിവാദ പ്രസ്താവന നടത്തി, ഒരു പ്രസംഗം നടത്തി. മതമാണ്, മതമാണ്, മതമാണ്. ഈ കഴിഞ്ഞ 9.5 വർഷം മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത് അടുത്ത UDF ഭരണം പിടിക്കുമ്പോൾ നേടിയെടുക്കണം. ഈ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ സംഘടന മുസ്ലിം സമുദായത്തിന് വേണ്ടിയുള്ളതാണ് എന്നൊരു പ്രസ്താവന നടത്തി, ഒരു പ്രസംഗം നടത്തിയത് ഈ ചാനലുകളൊക്കെ കേട്ടില്ലേ? അതൊന്നും മത തീവ്രവാദമല്ലേ? വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ മാത്രം എങ്ങനെയാ മത തീവ്രവാദമാകുന്നത്? അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ ഇത്രയല്ലേ ഉള്ളൂ. അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ആ സമുദായ സംഘടനയ്ക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല. മുസ്ലിം സമുദായത്തിന് കിട്ടുന്ന അതേപോലെ തന്നെ തുല്യമായിട്ട് ഈഴവ സമുദായത്തിനും പരിഗണന കിട്ടണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് കിട്ടുന്ന അതേ പരിഗണന ഈഴവ സമുദായത്തിനും അല്ലെ SNDP സമുദായത്തിനും കിട്ടണം എന്നല്ലേ അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതെങ്ങനെ മത തീവ്രവാദമാകുന്നത്? അപ്പൊ KM Shaji പറഞ്ഞ മത തീവ്രവാദമല്ലേ? അതെന്തുകൊണ്ട് ഈ ചാനലുകൾ ചർച്ച ചെയ്യുന്നില്ല? അല്ലെ ആരും ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരാരും ഈ KM ഷാജിയുടെ തലയിലോ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ആ സമുദായത്തിന്റെ നേതാവിന്റെ തലയിലോ കരിയോയിൽ ഒഴിക്കാൻ ആഹ്വാനം ചെയ്യുന്നില്ല, പാരിതോഷികം പ്രഖ്യാപിക്കുന്നില്ല. അതൊന്നും ഈ ചാനലുകാർ കാണുന്നില്ലേ? അപ്പം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മത തീവ്രവാദം, അദ്ദേഹത്തിന്റെ പുറത്ത് കരിയോയിൽ ഒഴിക്കുക, പാരിതോഷികം പ്രഖ്യാപിക്കുക.
ആ ചിന്താഗതിയൊക്കെ മനസ്സിലിരിക്കുകയുള്ളൂ. അതൊന്നും നടക്കുകയല്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, അതൊരു സമുദായത്തിന്റെ നേതാവാണ്. ഒരു SNDP യോഗം എന്ന സമുദായത്തിന്റെ, ഈഴവ സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ആ സമുദായം ഒന്നടങ്കം അദ്ദേഹത്തിന്റെ കൂടെയാണ്. കരിയോയിലൊഴിക്കാൻ ആഹ്വാനം ചെയ്ത ഒരാൾക്കെങ്കിലും അദ്ദേഹത്തിന്റെ ഏഴയലോക്കത്തെങ്കിലും അടുക്കാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു താ, ഒന്ന് വാ, ഒന്ന് ചെയ്തു നോക്ക്. അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനെ മതതീവ്രവാദിയായി ചിത്രീകരിക്കുവാൻ വേണ്ടി ഗൂഢലക്ഷ്യത്തോടുകൂടി അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ തലയിൽ കരിയോയിൽ ഒഴിക്കാൻ ആഹ്വാനം ചെയ്ത് പാരിതോഷികം പ്രഖ്യാപിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും ഒന്നോർക്കുക, നിങ്ങൾ ആരെയാണ് ചൊറിയുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. തേനീച്ചക്കൂട്ടി കല്ലെറിയല്ലേ? കല്ലെറിഞ്ഞാൽ ആരുടെയും ആഹ്വാനമൊന്നും വേണ്ട. ഈഴവ സമൂഹം, ഈഴവർ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്നത് ഒരു കഴിവുകേടായിട്ട് കാണരുതേ. അങ്ങെത്തും, എവിടെ പോയി ഒളിച്ചാലും രക്ഷപ്പെടില്ല. അതൊന്ന് ഓർത്ത് വെക്കുന്നത് നല്ലത്. അതൊക്കെ ഓർത്തുകൊണ്ട് വേണം ഓരോ പ്രസ്താവനകൾ ഇറക്കുവാനും മുന്നിട്ടിറങ്ങുവാനും. SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഒപ്പമാണ് ഈഴവർ, ഈഴവ സമൂഹവും. അതുകൊണ്ട് അത് ഓർത്ത് പ്രവർത്തിക്കുക, സംസാരിക്കുക.